ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്നൊരു ബീഡ്സും അതുപോലെ തന്നെ എന്താണ് ബൺ മെറ്റീരിയൽസ്, അതുപോലെ ചെയിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ ചരട് വെച്ചിട്ടുള്ള ഐറ്റംസ്, അതുപോലെ നൈലോൺ ബാൻഡ്, അതൊക്കെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിറ്റാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കിറ്റിൽ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചരട് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബൺ മെറ്റീരിയൽസ് ഒരു പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പിരിയുണ്ട്, പിന്നെ ഈ ഒരു സംഭവമുണ്ട്, അത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് പിരിയുണ്ട്. ഇതാണിപ്പോൾ നമ്മളിതിൽ കൂടുതലായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ വരുന്നത് ബീഡ്സാണ് വരുന്നത്. അതായത് 5 വയർ ഹെയർ ബാൻഡ് ഉണ്ടാവും, പിന്നെ വൈറ്റ് ബീഡുണ്ട്, ഗോൾഡ് ബീഡുണ്ട്, പിന്നെ പല കളേഴ്സ് ഗ്ലാസ് ബീഡ്സുകളുണ്ട്, ഫ്ലവർ ബീഡ്സുകളുണ്ട്, മിക്സ്ഡ് ബീഡ്സുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കിറ്റ് നമ്മളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിറ്റാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ബൺ മെറ്റീരിയൽസ് ഈ ഒരു പീസും ഉണ്ടാവും, പിന്നെ വേറൊരു പീസും ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ എന്റെ ബീഡ് ഇതിൽ വെച്ചിട്ടില്ല, എന്റെ ബീഡിന്റെ ഒരു പാക്കറ്റ് ഉണ്ടാവും. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് അടക്കം ഇതിന്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മളെല്ലാ ബീഡ്സിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചരടിനൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഏകദേശം ഒരു 10 രൂപ 12 രൂപ ഉണ്ട് ചരടിന്റെ റേറ്റ്. പിന്നെ നൈലോൺ ബാൻഡ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ എല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പിരിക്ക് വരുന്നതും നിങ്ങൾക്കറിയാലോ, ഏകദേശം എത്ര രൂപ ഉണ്ട് ഈ ഒരു പിരിക്ക് എന്നുള്ളതും. അതുപോലെ തന്നെ മറ്റേ ഒരു സാധനത്തിനും അത് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷിപ്പിംഗ് അടക്കം 250 രൂപയാണ് ഈ കിറ്റിന്റെ റേറ്റ് വരുന്നത്, 250 രൂപ.
അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.